Bigboss Malayalam season 7 live voting അപ്ഡേറ്റ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് വൈകുന്നേരത്തോട്ട് വോട്ടിംഗ് ഒക്കെ അടുക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് വമ്പൻ അട്ടിമറികൾ തന്നെ ഓരോ മണിക്കൂർ വോട്ടിങ്ങിനും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. 9 പേര് നോമിനേഷന് വന്ന് ഈ ആഴ്ച ആരായിരിക്കും വീക്കെൻഡ് എവിക്ഷൻ വേണ്ടി പുറത്തു പോകുന്നതെന്ന് അറിയാൻ വേണ്ടി ഓരോ പ്രേക്ഷകരും വാശിയേറിയ വോട്ടിംഗ് യുദ്ധം തന്നെ നടത്തുന്നുണ്ട്. കാരണം തങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയെ നിലനിർത്താൻ വേണ്ടിയുള്ള അവരുടെ ആകെ ഉള്ള ഒരു ഓപ്ഷനാണ് വോട്ടിങ്. അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു മണിക്കൂർ ആരൊക്കെയാണ് മുമ്പിൽ നിൽക്കുന്നതെന്നും ആരൊക്കെ തകർച്ചയുണ്ടെന്നും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്ക് കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വോട്ടിങ്ങിന്റെ ആദ്യ ദിവസങ്ങൾ തന്നെ പിന്നിട്ട് ഇപ്പോൾ തന്നെ നമ്മൾ കണ്ടാണ് ഷാനവാസ് നല്ലൊരു മുന്നേറ്റം ആദ്യ മണിക്കൂറിൽ തന്നെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചൊവ്വാഴ്ച വൈകുന്നേരത്തോട് എടുക്കുമ്പോൾ ഷാനവാസ് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. 37,258 വോട്ടുകൾ സ്വന്തമാക്കി ഷാനവാസ് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ ആ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് നൂറേനെ തന്നെയാണ്. നൂറയുടെ വോട്ടിംഗ് കുതിച്ചു വരികയാണ്. 29,031 വോട്ടുകൾ സ്വന്തമാക്കി. ഇതിനോടൊപ്പം തന്നെ നോറ ബിഗ് ബോസ് ഹൗസിൽ നല്ലൊരു ചലനം സൃഷ്ടിക്കാൻ സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് ആതിരനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആതിരയ്ക്കും നൂറയുടെ ഒപ്പം തന്നെ വോട്ടിങ്ങിലെത്താൻ സാധിക്കുന്നുണ്ടെങ്കിലും നല്ലൊരു മുന്നേറ്റം തന്നെ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. 22,186 വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ആര്യനെയാണ്. ആര്യനും ഒരുപാട് നെഗറ്റീവ് ഷെയ്ഡുകളും നെഗറ്റീവ് ഇമേജുകളൊക്കെ ഉണ്ടെങ്കിലും വോട്ടിങ്ങിൽ ഇപ്പോഴത്തെ ഭേദപ്പെട്ട് നിൽക്കുകയാണ്. 17,495 വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ നമുക്ക് അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് ഡോക്ടർ ബിന്നിനെയാണ്. ഡോക്ടർ ബിന്നി ഗീതു എന്ന് പറയുന്ന ക്യാരക്ടർ സീരിയലുകളൊക്കെ മികച്ച പെർഫോം ചെയ്തെങ്കിലും ബിഗ് ബോസിൽ അത്രത്തോളം ആക്റ്റീവ് അല്ല. 14,389 വോട്ടുകളുമായിട്ടാണ് ബിന്നി അഞ്ചാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഈ ഒരു മണിക്കൂറിൽ നെവിനെയാണ്. നെവിൻ നേരിയ തോതിലുള്ള ഒരു വോട്ടിംഗ് ഉയർച്ചയൊക്കെ കാഴ്ചവെക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എന്തൊക്കെയാണ് ഷാനവാസ് നെവിൻ ഇഷ്യൂ തന്നെ വലിയ രീതിയിൽ നെഗറ്റീവ് ഇമേജ് നെവിൻ ഉണ്ടാക്കിയിട്ടുണ്ട്. 12,932 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ആ നിലവിൽ നമുക്ക് ഏഴാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക ലക്ഷ്മിനെയാണ്. ലക്ഷ്മി ഇതിനോടൊപ്പം തന്നെ ആതിര നൂറ ഇഷ്യൂ ഒക്കെ വന്നത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ നേരിയ ഒരു വോട്ടിംഗ് തകർച്ചയൊക്കെ ഉണ്ടെങ്കിലും ആ ലക്ഷ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്ന് ഉറപ്പിക്കാം. 12,834 വോട്ടുമായിട്ട് ഏഴാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന ഈ ഒരു മണിക്കൂർ റന ഫാത്തിമയാണ്. 11,740 വോട്ടുകളുമായിട്ടാണ് ഈ കുട്ടി നിൽക്കുന്നത്. ഒരുപക്ഷേ ഈ ഒരു കൊച്ച് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുമെന്ന് പറയാൻ സാധിക്കാത്ത രീതിയിലോട്ടാണ് വോട്ടിംഗ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഡേഞ്ചർ സോണിൽ ഈ ആഴ്ച സൗമോനാണ്. കഴിഞ്ഞ ആഴ്ച ജസ്റ്റ് മിസ്സായി പോയ സൗമോൻ ഈ ആഴ്ച ഔട്ടാകുമെന്ന് കണ്ടു തന്നെയാണ്. 10,668 വോട്ടുകളായിട്ട് ഏറ്റവും ഡേഞ്ചർ സോണിൽ സൗമോൻ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂർ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. വോട്ടിംഗാണ് ഓരോ നിമിഷം മാറ്റങ്ങൾ വരാം. മണിക്കൂറുകൾ ഓരോ മിനിറ്റിലും മണിക്കൂറിലും ആയിരക്കണക്കിന് വോട്ടുകൾ ഓരോ മത്സരാർത്ഥികളും സ്വന്തമാക്കുന്നുണ്ട്. അതിനേക്കാളും നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിനൊടുവിൽ ആരൊക്കെ ബിഗ് ബോസ് തുടരുന്നു, ആരൊക്കെ ബിഗ് ബോസ് വിട്ടു പോകുന്നതും കണ്ടു തന്നെ അറിയാം. അപ്പം ഒരു മണിക്കൂർ ഏറ്റവും നിർണായകമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച ആര് ബിഗ് ബോസ് ഹൗസ് വിട്ട് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്നുകൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.